ഹായ്, AR's voice ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അയൽ രാജ്യത്തിന്റെ അഖണ്ഡതയെ ഭേദിച്ച് സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാനോ ഭീകരന്മാരെ പോലെ വിവേചനരഹിതമായി സിവിലിയന്മാരെ അപായപ്പെടുത്താനോ മുതിരാതെ വിശ്വസനീയമായ മുന്നറിവുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ഓപ്പറേഷൻ ഭീകരരുടെ ഒളിത്താവളങ്ങൾ നശിപ്പിക്കുന്നതിൽ ലക്ഷ്യം കണ്ടെന്ന് പാകിസ്ഥാന് തന്നെ സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. ജമ്മുകശ്മീർ വഴി ഭീകരരെ കടത്തി ഹീനമായ ആക്രമണങ്ങൾ സംഭവിക്കു സംഘടിപ്പിക്കുന്ന പാകിസ്ഥാനിലെ നാലും പാക് അധീന കശ്മീരിലെ അഞ്ചും ഭീകരകേന്ദ്രങ്ങളാണ് സൈന്യം ഉന്നമിട്ടത്. അതിർത്തി കടന്നുള്ള ഭീകരതയുടെ മുഖ്യ പ്രായോജകരായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ ത്വയ്യിബ, ഹിസ്ബുൽ മുജാഹിദീൻ സംഘങ്ങളുടെ ഉന്നത നേതൃത്വങ്ങളെ അടയാളപ്പെടുത്തിയാണ് ഇന്ത്യൻ സേന ആക്രമണ ലക്ഷ്യങ്ങൾ നിർണയിച്ചത്. പാകിസ്ഥാനിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ബഹാവൽപൂർ, ലഷ്കർ എ ത്വയ്യിബയുടെ താവളമായ മുരിദ്കെ, ഹിസ്ബുൽ മുജാഹിദീൻ കേന്ദ്രമായ സിയാൽകോട്ട് എന്നിവിടങ്ങളിലും പാക് അധീന കശ്മീരിലെ മുസഫറാബാദിലുമാണ് സൈന്യം കടന്നാക്രമണം നടത്തിയത്. ഇന്ത്യയിലെ നിരവധി ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരനായ ജെയ്ഷെ മുഹമ്മദ് ചീഫ് മസൂദ് അസ്ഹറിന്റെ പതിനാല് ബന്ധുക്കളടക്കം എഴുപത് പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. ബഹാവൽപൂർ, സർജ ടെഹ്റ കലാൻ, കോട്ട്ലി, മുസഫറാബാദ് എന്നിവിടങ്ങളിലെ ജെയ്ഷ് താവളങ്ങൾ, മുരിദ്കെ, ബർണാല, മർക്കസ് അഹ്ലെ ഹദീസ്, മുസഫറാബാദ് ഇങ്ങനെ തുടങ്ങി ഇവിടെയൊക്കെ എന്നിവിടങ്ങളിലെ ലഷ്കർ കേന്ദ്രങ്ങൾ, മുസഫറാബാദിലെയും സിയാൽകോട്ടിലെയും ഹിസ്ബ് ക്യാമ്പുകൾ എന്നിവയാണ് ഇന്ത്യൻ സേന ഓപ്പറേഷൻ സിന്ദൂറിൽ തകർത്തത്. പുൽവാമ ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ബാലാക്കോട്ട് മിന്നലാക്രമണം ലക്ഷ്യം കണ്ടില്ലെന്ന് പരിഹസിച്ചിരുന്ന പാകിസ്ഥാൻ ഇത്തവണ ഇന്ത്യൻ ആക്രമണത്തെക്കുറിച്ച് അപവാദ പ്രചരണത്തിന് തുനിഞ്ഞില്ലെന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ മൂന്ന് വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയതായി അവർ അവകാശപ്പെടുന്നു. നിയന്ത്രണ രേഖയ്ക്ക് സമീപം സിവിലിയന്മാർക്ക് നേരെ വിവേചനരഹിതമായ വെടിവെപ്പ് തുടരുന്നുമുണ്ട്. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി.